സംസ്ഥാനം ഹർത്താലിന്റെ കൊടുഞ്ചൂടിൽ നിൽക്കുമ്പോഴും കാക്കാമൂല നിവാസികൾക്കത് സാധാരണ ദിവസം പോലെയാണ്. മറ്റു സ്ഥലങ്ങളിൽ കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുകയും അക്രമങ്ങൾ നടക്കുകയും ചെയ്യുമ്പോൾ കാക്കാമൂലയിൽ എല്ലാം സാധാരണ പോലെ. കടകൾ തുറന്നു പ്രവർത്തിക്കും, ഓട്ടോറിക്ഷകളും വാഹനങ്ങളും നിരത്തിലിറങ്ങും തുടങ്ങി എല്ലാ കാര്യങ്ങളും സാധാരണ പോലെ. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോടുള്ള വിരോധമല്ല ഇതിനു പിന്നിൽ. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഏതു രാഷ്ട്രീയ പാർട്ടിയുടെ ഹർത്താലാണെങ്കിലും കാക്കാമൂലക്കാരത് ശ്രദ്ധിക്കാറേയില്ല.
ആരോടും വ്യക്തിപരമായിട്ടൊരു പ്രശ്നങ്ങളില്ല. ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കും മറ്റൊന്നുമല്ല, ഇവിടെ ഉള്ളവരൊക്കെ അല്ലേ ഉള്ളൂ.
ആ കട അടയ്ക്കാത്തത് ഇവിടെ നാട്ടുകാർക്ക് ഭയങ്കര ഉപകാരമാണ്. പിന്നെ പുറത്തുനിന്നുള്ള ആൾക്കാർ ഇവിടെ വരാറുണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി. പൊരിങ്ങമലയിൽ നിന്ന്, പൂങ്കുളത്തു നിന്ന്, അപ്പുറത്ത് ഇപ്പുറത്തുള്ള ആൾക്കാരൊക്കെ.
കാക്കാമൂല നിവാസികൾ ഭൂരിഭാഗവും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്നവരാണെങ്കിലും ഹർത്താൽ ജനദ്രോഹമാണെന്ന കാഴ്ചപ്പാടാണ് ഈ ഗ്രാമത്തിനെ മാറി ചിന്തിപ്പിച്ചത്.
ഓരോരുത്തർക്കും അവരുടേതായ പാർട്ടിയുണ്ട്, വിശ്വാസമുണ്ട്. പക്ഷേ ഹർത്താലെന്ന് പറയുമ്പോഴേക്കും എല്ലാവരും ഒരുമിച്ച് കടകമ്പോളങ്ങൾ തുറക്കുക, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ മറ്റാവശ്യങ്ങളൂടെ നടത്തുക എന്നുള്ളത് പദമാണ്.
ഹർത്താൽ ദിനത്തിൽ കാക്കാമൂല ഗ്രാമം തലസ്ഥാനത്തിനും വലിയ ആശ്വാസമാണ്. അവശ്യ സാധനങ്ങൾ വാങ്ങാനും മറ്റുമായി നിരവധി പേരാണ് ഹർത്താൽ ദിനത്തിൽ മാത്രം ഇവിടെ എത്തിച്ചേരുന്നത്. Indiavision, Thiruvananthapuram.